നമസ്കാരം. മലയാളികൾക്ക് ഏറെ ഇഷ്ടമുള്ള മലയാളത്തിന്റെ സ്വന്തം പ്രിയപ്പെട്ട നടനാണ് ദേവൻ. മലയാളത്തിലെ മലയാള ചലച്ചിത്ര സംവിധായകനായ രാമു കരിയാട്ടിന്റെ അനന്തരവനാണ് അദ്ദേഹം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ പുറത്തിറങ്ങിയ വെള്ളം എന്ന ചിത്രത്തിന്റെ നിർമ്മാതാവായാണ് ചലച്ചിത്ര രംഗത്തേക്ക് കടന്നു വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ പുറത്തിറങ്ങിയ കയ്യും തലയും പുറത്തിടരുത് എന്ന ചിത്രത്തിലാണ് ആദ്യമായി അഭിനയിച്ചത്. തുടർന്ന് ഊഴം, ആരണ്യകം, സൈമൺ പീറ്റർ, നിനക്ക് വേണ്ടി, ഒരു മിന്നാമിനുങ്ങിന്റെ നുറുങ്ങുവെട്ടം തുടങ്ങിയ ചിത്രങ്ങളിൽ നായകനായി അഭിനയിച്ചു. പിന്നീട് പ്രതിനായകനായും സ്വഭാവ നടനായും വില്ലനായുമെല്ലാം ചലച്ചിത്ര രംഗത്ത് സജീവമായിരുന്നു. മലയാളത്തിന് പുറമെ തെലുങ്ക്, തമിഴ് ഭാഷകളെല്ലാം അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. ഏതാനും ടി വി സീരിയലുകളിലും അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഇപ്പോൾ മലയാള സിനിമയിൽ അല്ലെങ്കിൽ മലയാള സിനിമയുടെ സംഘടനയായ അമ്മയിൽ വലിയ രീതിയിലുള്ള ചർച്ചകൾക്ക് വഴിവെച്ചിരുന്നു. പ്രസിഡന്റ് സ്ഥാനത്തുള്ള മത്സരത്തിൽ ദേവനും ഉണ്ടായിട്ടുണ്ടായിരുന്നു. പക്ഷേ പല പ്രശ്നങ്ങൾ കാരണം അവിടെ വലിയ രീതിയിലുള്ള ചർച്ചകൾക്കാണ് വഴിവെച്ചിരിക്കുന്നത്. പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ശ്വേതാ മേനോനും ദേവനുമായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ നിലവിൽ അമ്മയിൽ ഉണ്ടാവുന്ന വിവാദങ്ങൾക്ക് കാരണമായത് ശ്വേതാ മേനോന്റെ ചിത്രങ്ങൾ തന്നെയാണ്. ശ്വേതാ മേനോനെതിരെ നിരവധി വലിയ രീതിയിലുള്ള വിമർശനങ്ങളാണ് ലഭിച്ചുകൊണ്ടിരുന്നത്. അതിനിടെ ദേവൻ ദേവനും ശ്വേതാ മേനോനും പരസ് ഈ ഒരു മത്സര രംഗത്ത് നിൽക്കുന്നതിനാൽ തന്നെ ഒരു വ്യക്തത ഇതിന് ആവശ്യമാണെന്ന് ദേവൻ പറയുന്നുണ്ട്. ഈ ശ്വേതാ മേനോന്റെ വിഷയത്തിൽ ഇപ്പോൾ ശ്വേതാ മേനോനെ പിന്തുണച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് നടൻ ദേവൻ. കേസിനെ അസംബന്ധം എന്ന് മാത്രമേ പറയാൻ സാധിക്കുകയുള്ളൂവെന്നും എന്നാൽ കേസിന് പിന്നിൽ സിനിമാ മേഖലയിൽ നിന്നുള്ളവർ ഉണ്ടെന്ന് കരുതുന്നില്ലെന്നാണ് ദേവൻ പറഞ്ഞത്. ശ്വേതയ്ക്കെതിരായ കേസ് ബുൾഷിറ്റാണ്. ശ്വേതാ മേനോൻ എനിക്കെതിരെ മത്സരിക്കുന്ന സ്ഥാനാർത്ഥിയാണ്. ഞാൻ പക്ഷെ അതല്ല ആലോചിച്ചത്. വല്ലാണ്ട് വേദന തോന്നി. അവർക്ക് ഇത്രയും ഗതികേടോ? ഇതൊരു കാരണവശാലും നിലനിൽക്കാത്ത കേസല്ലേ? ശ്വേതയ്ക്കെതിരായ കേസ് മലയാള സിനിമയിലെ ആരും ചെയ്തതല്ലെന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു. പുറത്തുള്ള വ്യക്തിയായിരിക്കും പിന്നിൽ. എന്താണ് ലക്ഷ്യമെന്ന് എനിക്കറിയില്ല. അമ്മ എന്ന സംഘടനയെ തകർക്കുകയായിരിക്കും ലക്ഷ്യം. ഇങ്ങനെ ഒരു കേസ് വരുമ്പോൾ അമ്മയിൽ തർക്കങ്ങൾ ഉണ്ടാകും, പിളർപ്പ് സംഭവിക്കും. തെരഞ്ഞെടുപ്പ് തടസ്സപ്പെടുത്തുകയാണ് കേസിന് പിന്നിലെ അജണ്ട. ഈ കേസിൽ ഞാൻ ശ്വേതയ്ക്ക് പരിപൂർണ പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ശ്വേതയ്ക്കെതിരായ കേസിന് പിന്നിൽ ബാബുരാജ് ആണെന്ന് ഞാൻ കരുതുന്നില്ല. അയാൾക്ക് അങ്ങനെ ചെയ്യേണ്ട കാര്യമില്ല. എന്തിനു വേണ്ടിയാണ് അയാൾ അത് ചെയ്യേണ്ടത്? സിനിമാ മേഖലയിലുള്ള ആരെങ്കിലും ഇങ്ങനെ ഒരു കേസിന് പോകില്ലെന്ന് തന്നെയാണ് വിശ്വാസം. അമ്മയെ സംബന്ധിച്ച് ബൈലോയും മര്യാദയും പ്രധാനമാണ്. ബൈലോ റിജിഡ് ആണ്. ആ മര്യാദയാണ് റിജിഡിറ്റിയെ സോഫ്റ്റ് ആക്കുന്നത്. ഇത് രണ്ടും പ്രധാനമാണ്. ബൈലോ നോക്കി മാത്രം ഭരിച്ചാൽ അത് ശരിയാവില്ല. സിദ്ദീഖിന്റെ പേരിൽ വലിയ ആരോപണമായിരുന്നു ഉയർന്നത്. മാറി നിൽക്കുമെന്ന് മറ്റൊരാൾ പറയുന്ന ഒരു അവസ്ഥ പോലും ഉണ്ടാക്കാതെ തന്നെ siddique മാറി നിന്നു. നീ രാജിവെക്ക്, ഇല്ലെങ്കിൽ നിന്നെ പുറത്താക്കുമെന്ന് പറഞ്ഞ് പുറകെ നടക്കുന്നതല്ല മര്യാദ. എന്റെ പേരിൽ ഒരു ആരോപണം വന്നാൽ അത് തെളിയിക്കേണ്ടത് എന്റെ ബാധ്യതയാണ്. ആരോപണം ഉയർന്നപ്പോൾ മാറി നിൽക്കണമെന്ന മര്യാദയും മാതൃകയും ആദ്യം കാണിച്ചത് സിദ്ദീഖല്ലേ? വാർത്ത വന്ന ഉടനെ തന്നെ അദ്ദേഹം നേരെ പോയി mohanlal ഇന് രാജിക്കത്ത് കൊടുത്തു. അല്ലാതെ ബൈലോ നോക്കി തർക്കിക്കാൻ നിന്നില്ല. ദിലീപിന്റെ കാര്യത്തിൽ നമ്മൾ ബൈലോ നോക്കിയില്ല. അനീതിയല്ലേ അത്? ഒരു അംഗത്തെ പുറത്താക്കണമെങ്കിൽ ചില നടപടികളുണ്ട്. അയാൾക്ക് നോട്ടീസ് കൊടുക്കണം, സമയം കൊടുക്കണം. ഞാൻ അങ്ങനെയല്ല ഇങ്ങനെയാണ് ചെയ്തതെന്ന് പറയാൻ സമയം കൊടുക്കണം. എന്നാൽ ഇവിടെ എന്താണ് ഉണ്ടായത്?
ഓൺ the spot അല്ലേ പുറത്താക്കിയത്? അത് നിയമവിരുദ്ധമല്ലേ? ബൈലോ പ്രകാരം നമ്മൾ ഇത് ചെയ്യാൻ പാടില്ലെന്ന് പറഞ്ഞവരാണ് mammootty യും mohanlal ഉം. പുറത്താക്കാനുള്ള അവകാശം കമ്മിറ്റിക്കില്ലെന്ന് അവർ ശക്തമായി പറഞ്ഞു. സമയമെടുത്ത് മാത്രമേ അങ്ങനെ ചെയ്യാവൂ എന്ന് നമുക്ക് ഇപ്പോൾ അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്യാമെന്ന് അവർ പറഞ്ഞു. എന്നാൽ അവർക്ക് പുറത്തുനിന്ന് സമ്മർദ്ദം വന്നു. അവർ പേടിച്ചുപോയി. പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് ഇപ്പോൾ തന്നെ ഡിസ്മിസ് ചെയ്യണമെന്നായിരുന്നു ആവശ്യം. ഞാനതിന് സാക്ഷിയാണ്, ദൃക്സാക്ഷിയാണെന്നാണ് ദേവൻ ഈ ദിലീപുമായി സംഭവിച്ച വിഷയത്തിൽ പറയുന്നത്. അതേസമയം തന്നെ താരസംഘടനയെ അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുന്ന താരങ്ങൾ ഒരാൾ കൂടിയാണ് നടനായ ദേവൻ. ഓഗസ്റ്റ് പതിനഞ്ചിനാണ് തെരഞ്ഞെടുപ്പ് നടക്കുക. തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രം ശേഷിക്കെ ഇപ്പോഴിതാ എന്തുകൊണ്ടാണ് താൻ മത്സരിച്ചതെന്നും കൂടി വ്യക്തമാക്കുകയാണ് ദേവൻ. എന്റെ സ്വപ്നത്തിൽ പോലും അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനം ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇതിനൊരു പ്രത്യേക സാഹചര്യം ഉണ്ടായി. അതാണ് ഇപ്പോൾ മത്സരിക്കാനുള്ള തീരുമാനം. കഴിഞ്ഞ വാർഷിക ജനറൽ ബോഡി മീറ്റിംഗിലാണ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് ചർച്ച ചെയ്യുന്നത്. അതിനുശേഷമാണ് രാജിയും തുടർന്ന് അഡ്ഹോക് കമ്മിറ്റിയും രൂപീകരിക്കുന്നത്. അതിനുശേഷമാണ് തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്നത്. അന്ന് സ്റ്റേജിൽ വെച്ച് ഞാൻ ഇനി ഇല്ലെന്ന കടുത്ത തീരുമാനത്തിലേക്ക് mohanlal പോയി. എല്ലാവരും ഒരുമിച്ച് അതിനെ എതിർത്തു. അദ്ദേഹം അടമൻ ആയിരുന്നു. ഞങ്ങളും ലാലും തമ്മിലുള്ള തർക്കം തന്നെ അരമണിക്കൂറോളം നീണ്ടു. ലാൽ പറയുന്നത് ഞാൻ ഒരു കാരണവശാലും ഇനി പ്രസിഡന്റ് ആകില്ല എന്നാണ്. ആർക്ക് വേണമെങ്കിലും ആകാം, സ്ത്രീകൾ വരണമെന്ന് ചിലർ പറയുന്നുണ്ട്. ആയിക്കോട്ടെ, സ്ത്രീകൾ വരട്ടെ എന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞത്. അങ്ങനെയാണ് അടുത്ത ഇലക്ഷൻ എന്നത് തീരുമാനമാകുന്നത്. അപ്പോഴും എന്റെ പ്രതീക്ഷ ഇലക്ഷനിൽ ലാൽ മത്സരിക്കുമെന്ന് തന്നെയാണ്. കാരണം ലാലിന് നമ്മളെ ഇട്ടിട്ട് പോകാൻ മനസ്സ് വരില്ല എന്ന് ഞാൻ കരുതി. ലാലിന് മാത്രമല്ല, mammootty, sureshgopi ഇവർക്കൊന്നും സാധിക്കില്ല. അത്രയും ആത്മബന്ധമാണ് അവർക്ക് അമ്മയുമായിട്ടുള്ളത്. ആ ഇമോഷൻ ആർക്കും മനസ്സിലാകില്ല. നോമിനേഷൻ കൊടുക്കാനുള്ള ലാസ്റ്റ് തീയതി വന്നപ്പോഴാണ് ഞാൻ അറിയുന്നത് mohanlal നോമിനേഷൻ കൊടുത്തിട്ടില്ലെന്ന്. എനിക്കത് വളരെ ഷോക്കായി പോയി. ലാലിന് ഇത്രയും വേദനിപ്പിച്ചോ എന്ന് തോന്നിപ്പോയി. ലാലുമായി മുൻപ് ഞാൻ സംസാരിച്ചിരുന്നു. അദ്ദേഹം പറഞ്ഞത് ഞാൻ ഇനി വരില്ല, ഞാൻ എന്തിനാണ് വരുന്നതെന്നാണ്. കണ്ണ് നിറഞ്ഞാണ് ഇത് അദ്ദേഹം പറയുന്നത്. ലാലിനെ പോലുള്ള വലിയ നടനാണ് നമ്മളോട് ഇത് പറയുന്നത്. അദ്ദേഹം നോമിനേഷൻ നൽകില്ലെന്ന് കണ്ടപ്പോൾ ശരിക്കും ഞാൻ ഭയന്നു. അമ്മ അനാഥമായി പോകുമോ എന്ന് പേടിച്ചു. എന്നെ ഭയപ്പെടുത്തിയത് അമ്മ എന്ന സംഘടന ആർക്ക് വേണ്ടിയാണ് നിലകൊള്ളുന്നത് എന്നതാണ്. mohanlal ഇനോ mammootty ക്കോ സുരേഷ് ഗോപിക്കോ അമ്മയെ ആവശ്യമില്ല. അമ്മയിലെ മുന്നൂറ്റി എഴുപത്തഞ്ച് പേർക്ക് തൊഴിലില്ല. അവരെ സഹായിക്കുക എന്നതാണ് അസോസിയേഷന്റെ ലക്ഷ്യം. ലാൽ പോയി കഴിഞ്ഞാൽ എന്താകും സ്ഥിതിയെന്ന് തോന്നിപ്പോയി. ഈ സമയത്ത് കുറെ പേർ എന്നെ വിളിക്കുന്നുണ്ട്, നീ വാടാ, ഇല്ലെങ്കിൽ നമ്മുടെ അമ്മ നമുക്ക് നഷ്ടപ്പെട്ടു പോകുമെന്നാണ് അവർ പറഞ്ഞത്. മുന്നൂറ്റി എഴുപതിൽ എഴുപത് പേർ അനാഥരായി പോകും. അയ്യായിരം രൂപ മാസ പെൻഷൻ വാങ്ങുന്ന നൂറ്റി ഇരുപത് പേരോളം ഉണ്ട്. മെഡിക്കൽ കിറ്റ് കിട്ടുന്നവരുണ്ട്. ഇതിന് മാത്രം പതിനൊന്ന് ലക്ഷം രൂപയാണ് ചെലവാകുന്നത്. ഇതുകൂടാതെ ഇൻഷുറൻസ്, കല്യാണം, മരണം, ആക്സിഡന്റ് എന്ന് പറഞ്ഞു വേറെ. സംഘടന വീട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ബാധിക്കുക ഇവരെയൊക്കെയാണ്. മത്സരിക്കണമെന്ന് എന്നോട് പറയുമ്പോൾ ഇവരുടെയൊക്കെ മുഖമാണ് എന്റെ മനസ്സിൽ വന്നത്. എന്ത് റിസ്ക് എടുത്താലും മത്സരിക്കാമെന്ന് അങ്ങനെയാണ് തീരുമാനിക്കുന്നത്. നോമിനേഷൻ ക്ലോസ് ചെയ്യാൻ ഒരു മണിക്കൂർ ബാക്കി നിൽക്കെയാണ് ഞാൻ പത്രിക കൊടുത്തതെന്നാണ് ദേവൻ പറഞ്ഞത്. അതേസമയം ശ്വേതാ മേനോന് പിന്തുണയുമായും നടൻ സംസാരിച്ചു. ശ്വേതയ്ക്കെതിരായ കേസ് അനാവശ്യമാണെന്നും അദ്ദേഹം പ്രതികരിച്ചു. കേസിൽ പറയുന്നത് പോലുള്ള ഒരു കലാകാരിയല്ല ശ്വേതാ മേനോനെന്ന് അദ്ദേഹം പറഞ്ഞു.
ശ്വേതയ്ക്കെതിരെയുള്ള കേസിനെ കുറിച്ച് കേട്ടപ്പോൾ ശുദ്ധ അസംബന്ധമായാണ് തോന്നിയതെന്ന് ദേവൻ പറയുന്നു. ആ പരാതിയിൽ ഒരു കഴമ്പുമില്ല. അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുന്ന ഒരു സ്ഥാനാർത്ഥിയാണ് ശ്വേത. അത് ഉദ്ദേശിച്ചാണോ ഈ പരാതിയെന്ന് അറിയില്ല. പരാതിയിൽ പറയുന്ന സിനിമകളൊക്കെ റിലീസായിട്ട് വർഷങ്ങളായി. പെട്ടെന്നൊരു സുപ്രഭാതത്തിലാണ് ഇങ്ങനെ ഒരു കേസ് വരുന്നതെന്നും ദേവൻ പറഞ്ഞു. പരാതിക്കാരൻ ഉന്നയിച്ചിട്ടുള്ള കാര്യങ്ങളെല്ലാം ശ്വേതയുടെ ഇമേജിനെ വികൃതമാക്കാൻ വേണ്ടിയുള്ളതാണ്, മനഃപൂർവ്വം ചെയ്യുന്ന കാര്യമാണെന്നതും ദേവൻ കൂട്ടിച്ചേർത്തു. അശ്ലീല സിനിമകളിൽ അഭിനയിച്ചു സാമ്പത്തിക ലാഭം ഉണ്ടാക്കിയതാണ് ശ്വേതാ മേനോനെതിരായി ഉന്നയിക്കപ്പെട്ട പരാതി. സി ജെ എം കോടതി മുമ്പാകെയാണ് ഈ പരാതി ആദ്യമെത്തിയത്. കോടതിയാണ് കേസെടുക്കാൻ പോലീസിന് നിർദ്ദേശം നൽകിയത്. അതിന്റെ അടിസ്ഥാനത്തിൽ എറണാകുളം സെൻട്രൽ പോലീസാണ് കേസെടുത്തിരിക്കുന്നത്. ചില പടങ്ങളിലെ സീനുകൾ വെച്ചിട്ടാണ് ശ്വേതാ മേനോനെതിരെ പരാതികൾ ഉയർത്തുന്നതെന്നും അവയെല്ലാം സെൻസർ ബോർഡിന്റെ അനുമതിയോടുകൂടിയാണ് അനുമതിയോടുകൂടി ഇറങ്ങിയ ചിത്രങ്ങളാണെന്നും ദേവൻ കൂട്ടിച്ചേർക്കുന്നു. ശ്വേതാ മേനോനെതിരെ പരാതി ചില പടങ്ങളിൽ സീനുകൾ വെച്ചിട്ടാണ്. അത് ശ്വേതയുടെ താല്പര്യത്തിനനുസരിച്ച് ചെയ്യുന്നതല്ല, സിനിമയുടെ സ്ക്രിപ്റ്റ് ആഗ്രഹിക്കുന്നത് അനുസരിച്ചാണ് ചെയ്തത്. അതിൽ സെക്സ് കൂടിപ്പോയോ കുറഞ്ഞു പോയോ എന്ന് തീരുമാനിക്കേണ്ടത് സെൻസർ ബോർഡാണ്. സെൻസർ ബോർഡിന്റെ അനുമതിയോടുകൂടിയാണ് ആ സിനിമകൾ ഇറങ്ങിയതെന്നും ദേവൻ മാധ്യമങ്ങളോട് പറഞ്ഞു. അശ്ലീല ചിത്രങ്ങളിൽ അഭിനയിച്ച് പണം സമ്പാദിച്ചു എന്നതാണ് ശ്വേതാ മേനോനെതിരായ പരാതി. കൊച്ചി സെൻട്രൽ പോലീസാണ് നടിക്കെതിരെ കേസെടുത്തത്. മാർട്ടിൻ മേനാച്ചേരി എന്നയാൾ നൽകിയ പരാതിയിലാണ് കേസ്. I T നിയമത്തിലെ അറുപത്തിയേഴ് എ വകുപ്പ് പ്രകാരം അനാശാസ്യ പ്രവർത്തന നിരോധന നിയമപ്രകാരമാണ് കേസ്. അശ്ലീല രംഗങ്ങൾ സമൂഹമാധ്യമങ്ങൾ വഴി പ്രചരിച്ചു എന്ന് പരാതിയിലുണ്ട്. തനിക്കെതിരായ കേസ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് shwethamenon ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ട്. അന്വേഷണ നടപടികൾ അടിയന്തരമായി സ്റ്റേ ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടാണ് ഹർജി നൽകിയത്. ഹർജി വേഗം തന്നെ പരിഗണിക്കണമെന്ന ആവശ്യം ശക്തവുമാണ്.